സെപ്റ്റംബർ 9-ന് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഈജിപ്തിന് നിരവധി സന്ദേശങ്ങൾ നൽകി. ഗസയിലെ വെടിനിർത്തൽ ചർച്ച ചെയ്യാനായി ഫലസ്തീനി ചെറുത്തുനിൽപ്പ് സംഘടനകളുടെ നേതാക്കളും US അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങളുടെ പ്രതിനിധികളും ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലുണ്ട്. ദോഹയിലെ ഇസ്രായേലി ആക്രമണം മേഖലയിലെ രാഷ്ട്രീയ സൈനിക മേഖലയിൽ തന്ത്രപരമായ മാറ്റവും അപകടകരമായ വഴിത്തിരിവും അടയാളപ്പെടുത്തി. ഇസ്രായേൽ ആദ്യമായി ഒരു ഗൾഫ് രാഷ്ട്രത്തെ ലക്ഷ്യം വെച്ചു. ഖത്തർ വെറുമൊരു രാഷ്ട്രമായിരുന്നില്ല. മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്ന USന്റെ വിദേശത്തെ ഏറ്റവും വലിയ വ്യോമതാവളമുള്ള രാജ്യവുമാണ്. അതിനാൽ തന്നെ കെയ്റോയിലും ആക്രമണമുണ്ടാവാമെന്ന ഈജിപ്ത് വിലയിരുത്തുന്നു. ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ചും ഭരണം സംബന്ധിച്ചും ചർച്ചകൾ നടത്താൻ ഹമാസ് നേതാക്കൾ സ്ഥിരമായി കെയ്റോയിലെത്തുന്നുണ്ട്. കൂടാതെ വെടിനിർത്തൽ കരാറുകളുടെ ഭാഗമായി ഇസ്രായേലി ജയിലുകളിൽ നിന്ന് മോചിതരായ നിരവധി ഫലസ്തീനികളും കെയ്റോയിൽ താമസിക്കുന്നുണ്ട്. അവരുടെ സുരക്ഷ ഈജിപ്തിന് നിർണായകമാണ്. ഖത്തർ ആക്രമണത്തെ തുടർന്ന് USന്റെ സുരക്ഷാ ഉറപ്പിന്മേലുള്ള വിശ്വാസം ഈജിപ്തിന് കുറഞ്ഞു. അതുകൊണ്ടാണ് തങ്ങൾക്കു നേരെ ആക്രമണമുണ്ടായാൽ കനത്ത തിരിച്ചടി നൽകുമെന്ന് അവർ USനെ അറിയിച്ചത്. ഇസ്രായേൽ ആക്രമിച്ചാൽ അത് പരമാധികാരത്തിന്റെ ലംഘനമായും 1979 സമാധാന കരാറിന്റെ ലംഘനമായും ഈജിപ്ത് കണക്കാക്കും. ഇസ്രായേലി ആക്രമണത്തെ ചെറുത്തില്ലെങ്കിൽ അത് ജനകീയ പ്രക്ഷോഭത്തിന് കാരണമാവുമെന്നും ഈജിപ്ഷ്യൻ ഭരണാധികാരികൾ വിലയിരുത്തുന്നു. അങ്ങനെയൊരു സാഹചര്യം കനത്ത പ്രതികരണത്തിലേക്ക് ഈജിപ്തിനെ തള്ളിവിടും. എന്നാലും ഖത്തറിലെ പോലെ വ്യോമാക്രമണം ഈജിപ്ത് സുരക്ഷാ ഏജൻസികൾ പ്രതീക്ഷിക്കുന്നില്ല. ബോംബുകൾ സ്ഥാപിക്കൽ, കാർ ബോംബ് സ്ഫോടനം നടത്തൽ, ഹോട്ടലിലെയും വീടുകളിലെയും കുടിവെള്ളത്തിൽ വിഷം കലക്കൽ, രഹസ്യ ഏജന്റുമാരെ കൊണ്ട് കൊലപാതകം നടത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേലിന് ഈജിപ്തിൽ കൊലപാതക പദ്ധതികളുണ്ടെന്നും അവ നടത്തുന്നവരെ ഇസ്രായേലുമായി ബന്ധിപ്പിക്കുക എളുപ്പമല്ലെന്നുമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലബനാനിലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് നടത്തിയതുപോലുള്ള പേജർ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നും ഈജിപ്ത് കണക്കുകൂട്ടുന്നുണ്ട്. എന്നാൽ അത്തരം ആക്രമണങ്ങൾ ഹമാസിനെ ബാധിക്കില്ലെന്നാണ് ഈജിപ്ഷ്യൻ രാഷ്ട്രീയ വിശകലന വിദഗ്ധൻ മുഹമ്മദ് അനന്റെ അഭിപ്രായം. ഹമാസ് കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതായും സുരക്ഷയിൽ സർക്കാരുകളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ മുട്ടകളും ഒരു കുട്ടയിൽ ഇടരുതെന്ന തത്വപ്രകാരമാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. അതായത് അവരുടെ നേതൃത്വങ്ങളെ വിവിധ രാജ്യങ്ങളിലായാണ് വിന്യസിച്ചിരിക്കുന്നത്. Egypt, Qatar, Syria, Lebanon, Algeria, Turkey, Iran, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലാണ് വിദേശത്തെ ഹമാസ് നേതൃത്വമുള്ളത്. എവിടെയായാലും ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യമിടുമെന്ന ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരാമർശത്തെ തുടർന്ന് ഹമാസ് സുരക്ഷാ പ്രോട്ടോക്കോളുകൾ മാറ്റുകയും ചെയ്തു. വിദേശത്തുള്ള ഹമാസ് നേതാക്കളുടെ എണ്ണം, അവരുടെ സ്ഥാനം, ഉത്തരവാദിത്തം എന്നിവ രഹസ്യമാക്കി സൂക്ഷിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈജിപ്ഷ്യൻ മണ്ണിൽ ഫലസ്തീനി നേതാക്കൾ കൊല്ലപ്പെടരുതെന്നാണ് ഈജിപ്ത് സർക്കാരിന്റെ നിലപാട്. അതിനാൽ ഇക്കാര്യത്തിൽ USനും ഇസ്രായേലിനും അവർ മുന്നറിയിപ്പും നൽകി.
കഴിഞ്ഞ ദിവസം ഖത്തറിൽ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഇസ്രായേലിനെ ശത്രുവെന്നാണ് ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അബ്ദുൽ ഫത്താഹ് എൽ സിസി വിശേഷിപ്പിച്ചത്. കൂടാതെ ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ ഇസ്രായേലിനെ ശത്രു എന്നാണ് വിളിക്കുന്നത്. ഈജിപ്തിനെ ആക്രമിക്കാൻ വരുന്ന ഇസ്രായേലി യുദ്ധവിമാനങ്ങൾക്ക് തിരിച്ചിറക്കാൻ സ്ഥലമുണ്ടാവരുതെന്നാണ് മാധ്യമങ്ങളുടെ നിലപാട്. 13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈജിപ്തും തുർക്കിയും ഫ്രണ്ട്ഷിപ്പ് സീ സംയുക്ത നാവികാഭ്യാസം പുനരാരംഭിച്ചതും വ്യക്തമായ സന്ദേശമാണ്. ഈജിപ്തും തുർക്കിയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്ന ഈ നീക്കത്തിന് സൈനിക പ്രാധാന്യവും ശക്തമായ രാഷ്ട്രീയ അർത്ഥവുമുണ്ട്. സൗദി അറേബ്യയും പാകിസ്ഥാനും കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ച പ്രതിരോധ കരാറിന് സമാനമായ കരാർ ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ US state secretary Marco റൂബിയോയ്ക്ക് സിനായിലെ ഈജിപ്തിന്റെ സൈനിക പ്രവർത്തനങ്ങളുടെ ഒരു പട്ടിക കൈമാറിയെന്ന് ആക്സിയോം റിപ്പോർട്ട് ചെയ്യുന്നു. സൈനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം, വ്യോമതാവളങ്ങളുടെ വിപുലീകരണം, മിസൈലുകൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഭൂഗർഭ സൗകര്യങ്ങളുടെ നിർമ്മാണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇക്കാര്യം ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഈജിപ്തിന്റെ സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് വ്യക്തമായി നിഷേധിച്ചിട്ടില്ല. ചരിത്രത്തിലൊരിക്കലും ഈജിപ്ത് ഒരു ഉടമ്പടിയും കരാറും ലംഘിച്ചിട്ടില്ലെന്ന് മാത്രമാണ് പറഞ്ഞത്. വെടിനിർത്തൽ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഫലസ്തീൻ നേതാക്കളെ ലക്ഷ്യമിടുന്നതിൽ നിന്ന് നെതന്യാഹുവിനെ തടയുക എന്നാണ് ഈജിപ്തിന്റെ സമീപകാല നീക്കങ്ങളുടെ ലക്ഷ്യമെന്ന് രാഷ്ട്രീയ വിശകലന വിദഗ്ധൻ ഹംദി അൽ മിസ്രി പറയുന്നു. ദോഹയിലെ പോലെ ഈജിപ്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ അത് വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കാനുള്ള ഈജിപ്തിന്റെ കഴിവിനെ തകർക്കുമെന്നും ഈജിപ്ഷ്യൻ സൈനിക നേതൃത്വം അതിനെ അപമാനമായി കാണാമെന്നും നിർബന്ധിത ഏറ്റുമുട്ടലിന്റെ സാധ്യത ഉയർത്തുമെന്നും ഹംദി അൽ മസ്രി ഊന്നിപ്പറഞ്ഞു. ഇസ്രായേൽ ഇതിനകം തന്നെ എല്ലാ ചുവപ്പ് രേഖകളും മറികടന്ന് ചർച്ചകൾക്ക് എത്തിയ ഹമാസ് നേതൃത്വത്തെയും ചർച്ചകൾക്ക് സൗകര്യമൊരുക്കിയ ഖത്തറിനെയും ആക്രമിച്ചു. അതിനാൽ തന്നെ ഇസ്രായേലിനെ തടയാൻ നയതന്ത്രപരവും സുരക്ഷാപരവും സൈനികപരവുമായ പാക്കേജ് തയ്യാറാക്കാൻ ഈജിപ്ത് നിർബന്ധിതരായി. ഈ സാഹചര്യത്തിൽ ഹമാസുമായുള്ള ബന്ധത്തെ ഈജിപ്ത് പുനർനിർണയിച്ചേക്കാം. ഹമാസിന്റെ പ്രതിരോധശേഷി ഇസ്രായേലിനെ ദുർബലപ്പെടുത്തുന്ന ഘടകങ്ങളാണെന്ന് ഈജിപ്ത് സർക്കാരിനറിയാം. അതിനൊപ്പം തന്നെ സിനായിലും ഗസ അതിർത്തിയിലും രഹസ്യ സൈനിക താവളങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഖത്തർ മോഡൽ ആക്രമണം നടന്നാൽ പ്രാദേശിക അറബ് സഖ്യങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും ഈജിപ്തിന് പദ്ധതിയുണ്ട്.